മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സരക്ക് സ്വീകരണവും ഓണക്കോടി വിതരണവും തിരൂർ ചേംബർ ഹാളിൽ വെച്ച് നടന്നു. ട്രഷറർ പി എ റഷീദ് സ്വാഗതം പറഞ്ഞ ചടങ്ങ് പ്രസിഡന്റ് പി എ ബാവ അധ്യക്ഷത വഹിച്ചു. സ്വീകരണ യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാഹു ഹാജി ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതായാലും ഇന്ന് വേദി ഒരുക്കിയത് വളരെ സന്തോഷമായി. പ്രസിഡന്റോട് ആദ്യമായിട്ടാണ് ചേംബറിൽ വരുന്നത്. എന്റെ ഗൗരി ചേച്ചിനെ ആദരിക്കാൻ പറ്റി. ഗൗരി ചേച്ചി തന്നെ ഇവിടുത്തെ സ്റ്റാഫല്ല, ഇവിടുത്തെ ഉമ്മയാണ്. എല്ലാവരും ശാസിക്കാനും നിയന്ത്രിക്കാനും സംഘടന കാര്യങ്ങളെല്ലാം പഠിച്ച ഒരാൾ എന്ന് പറഞ്ഞാൽ ഗൗരി ചേച്ചിയാണ്. അതാണ് അവരുടെ പ്രത്യേകത. നമ്മൾ കാണാൻ തുടങ്ങിയ കാലം മുതൽക്ക് അവരെ കാണാം. എന്തായാലും അവർക്കും തന്നെ ദീർഘായുസ് ഇരിക്കട്ടെ, ഇനിയും ഒരുപാട് കാലം നമുക്ക് ഒന്നിച്ച് നിൽക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഈ നല്ല ഈ സ്വീകരണത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
40 വർഷത്തോളമായി തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഓഫീസ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്ന ഗൗരിക്ക് ഫാമിലി വെഡിംഗ് സെന്റർ നൽകിയ ഓണക്കോടിയും ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള സംസ്ഥാന പ്രസിഡന്റിന്റെ ഉപഹാരം മെജസ്റ്റിക് ജ്വല്ലറി ഉടമ അഹമ്മദ് പൂവിലിനും സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര നൽകി ആദരിച്ചു.
ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. അതിന് എല്ലാവരോടും സന്തോഷമൊക്കെ അറിയിക്കുക. ഒരുപാട് ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ഒരുപാട് സർപ്രൈസാണ്. പ്രസിഡന്റ് കുഞ്ഞാവജി, അതേപോലെ എല്ലാ നേതാക്കന്മാരുടെ ഇടയിൽ വെച്ച് ഇത്രയും വലിയൊരു സമ്മാനം തന്നതിൽ എന്താ പറയുക, എനിക്കറിയില്ല. സന്തോഷത്തിൽ എല്ലാവരോടും ഓക്കെ, thank you.
ചടങ്ങുകൾ ഏറ്റവും വളരെ സന്തോഷപ്രദമാണ്. കാരണം ബഹുമാന്യ അഹമ്മദ് സാഹിബ് 1 ലക്ഷം രൂപ ഈ ഡയാലിസിസ് സെന്ററിന് വേണ്ടിയിട്ട് കൊടുത്തത് ഏറ്റവും പ്രശംസനീയമായ കാര്യമാണ്. അത് അഭിനന്ദിക്കപ്പെടേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഗൗരി ചേച്ചിയെ ആദരിച്ചത് ഉത്തരവാദിത്വത്തോടെ തിരൂർ യൂണിറ്റ് കമ്മിറ്റി കൊണ്ടു നടക്കുന്നത് വലിയൊരു പങ്ക് ഇദ്ദേഹം മാഡത്തിനുണ്ടെന്നറിയാം. അപ്പം അതിനും ഈ യൂണിറ്റ് കമ്മിറ്റി അഭിനന്ദിക്കുന്നു. നമ്മുടെ സംഘടന വ്യാപാരികൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിനി ഓരോ വർഷം കഴിയുന്തോറും ആയിരക്കണക്കിന് വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വ്യാപാരികളുടെ ഒരു നിലനിൽപ്പിന് ആധാരമായി, നാളെ ഒരു പ്രതീക്ഷയ്ക്ക് ആധാരമായി നിൽക്കുന്നത് കുഞ്ഞാവാജി കൊണ്ടുവന്ന ചില പദ്ധതികളാണ്. കാരണം പല വ്യാപാര സ്ഥാപനങ്ങളും അവശതയിലേക്കും അവർ മരണത്തിലേക്കൊക്കെ പോകുമ്പോൾ അവർക്ക് താങ്ങായി തണലായി കുഞ്ഞാവാജി കൊണ്ടുവന്ന പദ്ധതി മലപ്പുറം ജില്ലയിൽ നിന്ന് വളർന്ന് മറ്റു ജില്ലകളിലൂടെ വ്യാപിച്ചിരിക്കുന്നു.
Tirur Chamber of Commerce General Secretary Samad Pleasant മുഖ്യപ്രഭാഷണം നടത്തി. നേരത്തെ എന്റെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഞങ്ങളോടൊപ്പം, ഈ സംഘടനയോടൊപ്പം തിരൂരിലെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ ഞങ്ങളെക്കാൾ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ ഞങ്ങളോടൊക്കെ ഇതിന്റെ ഉത്തരവാദിത്ത ബോധം നിർവഹിക്കുന്ന പ്രിയപ്പെട്ട ഗൗരി ചേച്ചിക്ക് ഒരു ഓണ സമ്മാനം കൈമാറുന്നത് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ കയ്യിൽ തന്നെ ആവണമെന്നുള്ളത് ഞങ്ങൾക്ക് വളരെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. അപ്പോൾ ഈ ഓണത്തിന്റെ ഈ ഓണാശംസകൾ നേരുന്നതോടൊപ്പം തന്നെ വലിയൊരു ഓണ സമ്മാനം കൂടി പ്രിയപ്പെട്ട ഗൗരി ചേച്ചിക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ഒട്ടനവധി പുതിയ പുതിയ നിയമങ്ങൾ, അതുമായി വരുന്ന പല ഗസറ്റുകളൊക്കെ നമുക്കിവിടെ അറിയാലോ. ഇപ്പൊ കഴിഞ്ഞ 14-ാം തീയതി ഇറങ്ങിയ ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷന്റെ പ്രിന്റ് എടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രസിഡന്റിന് കൈമാറുന്ന പ്രസിഡന്റ് കൈമാറും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് PTS Moose, മറ്റു ചേംബർ ഭാരവാഹികളായ PP Abdurahiman, C Abdulla, Ahmed Poovil, Shafi എന്നിവർ പ്രസംഗിച്ചു. എക്സിക്യൂട്ടീവ് മെമ്പർമാരായ മൊയ്തുഷ മാലപ്പറമ്പിൽ, നിസാർ, ജയപ്രകാശ്, ഫൈസൽ, നൌഷാദ്, ആഷിഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈസ് പ്രസിഡന്റ് സി മമ്മി ചടങ്ങിൽ നന്ദി പറഞ്ഞു.